വരാൻ പോകുന്നത് ഒരു വലിയ തെരഞ്ഞെടുപ്പ്. സംഘടനകൾ, കോൺഗ്രസ് ഉൾപ്പെടെ CPM ഉൾപ്പെടെയുള്ള സംഘടനകൾ അവരുടെ സംഘടന പുനഃസംഘടനയിലേക്ക്, അതിൻ്റെ പുനഃസംഘടനാ കാര്യങ്ങൾ, പ്രത്യേകിച്ച് കോൺഗ്രസ് ഇപ്പോൾ നാം കണ്ടുവരുന്ന ഒരു പ്രവണത മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി സഭയും സാമുദായിക നേതാക്കളും കോൺഗ്രസിൻ്റെ സംഘടന പുനഃസംഘടനാ കാര്യങ്ങളിൽ അടിസ്ഥാന വിഷയങ്ങളിൽ ഇടപെടുന്നു എന്ന ഒരു പൊതുപരിപാടിയായി. അത് വെച്ചാൽ ഇങ്ങനെ അവരെല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നു, അവരും കൂടെ ഇടപെട്ട് വേണം അവരുടെ എല്ലാ കാര്യങ്ങളും. കോൺഗ്രസ് ആയാൽ അവരുടെ എല്ലാ അടിസ്ഥാന കാര്യങ്ങളും ചർച്ച ചെയ്യേണ്ടത് അവരെ കൂടെ ഉൾപ്പെടുത്തിയാകണം എന്ന രീതിയിൽ സഭാ നേതൃത്വം പച്ചയ്ക്ക് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. സർ, ഇങ്ങനെ ഒരു പാർട്ടിയുടെ, ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആണെങ്കിലും, അതെ കോൺഗ്രസിൻ്റെയാണ് നമ്മളിവിടെ അറിയുന്നത്, കോൺഗ്രസിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങളിൽ അവരുടെ സംഘടനാ കാര്യങ്ങളിൽ ചില തീരുമാനങ്ങൾ എടുക്കുന്നതിന് ചില നേതാക്കളെ സംബന്ധിച്ച് സഭയും മറ്റുമൊക്കെ ഇടപെടുന്നതായി കാണുന്നു. അങ്ങനെ ഇടപെടുന്നത് ഒരു നല്ല പ്രവണതയാണോ എന്ന് പൊതുവിലൊരു വിലയിരുത്തൽ. ശേഷം ഞാൻ വഴിയെ ചോദിച്ചോളാം.
അത് സമുദായ നേതാക്കളുടെയോ സഭയുടെയോ കുഴപ്പമല്ല. നമ്മൾ മലയാളത്തിൽ ചൊല്ലുണ്ട്, വഴിയെ പോയിരുന്ന വയ്യാവേലിയെടുത്ത് ഡാഷിൽ വെച്ചു എന്ന് പറയാറുണ്ട്. വേലിയിൽ കിടന്ന പാമ്പ് അന്ന് വേണേൽ പറയാം.
വേലിയിരുന്നതിനടുത്ത് കോണ കൊടുത്തു
അപ്പോൾ അങ്ങനെ ആ ഒരു സമീപനം രാഷ്ട്രീയ കക്ഷികൾ സ്വീകരിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് ഇവരുടെ ഇടപെടലും ശക്തപ്പെട്ടത്. ഒരു കാലത്ത് കോൺഗ്രസിനെ നിയന്ത്രിച്ചിരുന്നത് സമുദായ പ്രമാണിമാർ തന്നെയായിരുന്നു. ഒരു കാലത്ത് കോൺഗ്രസിനെ നിയന്ത്രിച്ചിരുന്നത്. താങ്കളുടെ നമ്മുടെയൊക്കെ ഓർമ്മയ്ക്കൊക്കെ അപ്പുറമുള്ള സമയം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിരുന്നത് പോലും ആ രീതിയിൽ. ഇപ്പം ഈഴവ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിരുന്നത് SNDP, R Shankar തുടങ്ങിയ വിഭാഗമാണ്.
അല്ല, ആർ ശങ്കർ മുഖ്യമന്ത്രി ആയത് അങ്ങനെയാണല്ലോ.
ആർ ശങ്കർ മെറിറ്റോടുകൂടി മുഖ്യമന്ത്രിയായത്, പക്ഷേ ഈഴവരുടെ വരുത്തി തീർത്തു. നായന്മാരുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിരുന്നത് മന്നത്ത് പത്മനാഭനാണ്.
അതെ.
മുസ്ലിംസിൻ്റെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിരുന്നത് കൊടുങ്ങല്ലൂർ അബ്ദുൽ ഖാദറാണ്. ക്രിസ്ത്യൻസിൻ്റെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചിരുന്നത് തെള്ളി വക്കീൽ എന്ന് പറഞ്ഞ ഒരു മനുഷ്യ അഡ്വക്കേറ്റായിരുന്നു. മനോരമയായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളായിരുന്നു. അപ്പം അതിൻ്റെ ഒരു ചരിത്രം പറയുമ്പോൾ ഒരു രണ്ടോ മൂന്നോ എപ്പിസോഡ് പറയേണ്ടി വരും. ഏറ്റവും അവസാനത്തെ പ്രകടമായ ഉദാഹരണം കഴിഞ്ഞ ഇതിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം മന്ത്രിസഭാ പുനഃസംഘടനയിൽ താക്കോൽ സ്ഥാനം വേണമെന്ന് പറഞ്ഞ സുകുമാരൻ നായർ കോൺഗ്രസ്സുകാർ എന്നുള്ള മട്ടിൽ കോൺഗ്രസിന് ഞങ്ങളുടെ എല്ലാ വോട്ടെല്ലാം തരുന്ന ആളായി എന്നുള്ള നിലയിൽ രമേശ് ചെന്നിത്തലയ്ക്ക് വേണ്ടി താക്കോൽ സ്ഥാനം ചോദിച്ചു. അപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് താക്കോൽ സ്ഥാനം കൊടുക്കാൻ കോൺഗ്രസ് അല്ലെ ഉമ്മൻചാണ്ടി നിർബന്ധിതമായി. പക്ഷേ നായർക്ക് വേണ്ടിയാണ് ചോദിക്കുന്നതെന്നുള്ള ധാരണയിലാണ് സുകുമാരൻ നായർ ചോദിക്കുന്നത്. പക്ഷെ ഞാൻ മനസ്സിലാകാത്തൊരു കാര്യം, അവിടെ ആ താക്കോൽ സ്ഥാനം കൊടുക്കാൻ വേണ്ടി നഷ്ടപ്പെട്ടത് വേറൊരു നായരുടെ സ്ഥാനമാണ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ സ്ഥാനമാണ്.
അതെ അതെ
അപ്പോൾ നായർക്ക് വേണ്ടിയല്ല, സുകുമാരൻ നായരുടെ എന്തോ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ രമേശ് ചെന്നിത്തല തയ്യാറാകുമെന്നുള്ള ഉറപ്പിൻ്റെ പേരില്ല. എന്നാൽ നമുക്ക് കണക്കൂട്ടാൻ പറ്റും.
അതെ അല്ലേ, അത്രേ ഉള്ളൂ.
നായരാണെങ്കിൽ അവിടെ തന്നെ ഇരിക്കുന്ന നായർ തന്നെ, അങ്ങനെ മാറ്റേണ്ട ആവശ്യമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഈ സമുദായത്തിൻ്റെ പേര് പറയുകയും ഇവരുടെ സ്വന്തം കാര്യങ്ങൾ കൊടുക്കുകയും ചെയ്തു. പിന്നെയും കോൺഗ്രസിന് മണ്ടത്തരം പറ്റി. ആ കാലഘട്ടത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രഗത്ഭനായ MLA PT Thomas ആയിരുന്നു, അന്തരിച്ച PT Thomas.
അതെ,
ഇടുക്കിയിൽ വനം കയ്യേറ്റവുമായിട്ടുള്ള ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ കുറേ ധീരമായ നിലപാട്, പരിസ്ഥിതി സംബന്ധമായ ധീരമായ നിലപാട് PT Thomas എടുത്തു.
എടുത്തു.
അത് ജനങ്ങൾക്ക് പ്രയോജനമില്ലയോ എന്നുള്ളതല്ല, PT Thomas ധീരമായ നിലപാടെടുത്തു, സഭയ്ക്കെതിരായ നിലപാടെടുത്തു.
അതെ,
ഉടനെ സഭ സ്വതന്ത്ര സ്ഥാനാർത്ഥി ജോയിസ് ജോർജിനെ നിർത്താൻ തീരുമാനിച്ചു.
തീരുമാനിച്ചു.
ജോയിസ് ജോർജിനെ സ്ഥാനാർത്ഥിയായിട്ട് നിർത്താൻ അല്ല, ജോയിസ് തീരുമാനിക്കുന്നു.
എന്നിട്ട് PT അവഹേളിക്കാവുന്ന അത്രയും അവഹേളിച്ചു.
അത് മറിച്ച് ഈ ജോയിസ് ജോർജിനെ തീരുമാനിക്കുമ്പം വേറൊരു കാര്യങ്ങളോടെ സംഭവിക്കുന്നുണ്ട്. ഈ നമ്മൾ കുറുക്കൻ രണ്ട് മുട്ടനാടൻ്റെ ചോര കുടിക്കാൻ നടക്കുന്ന പോലെ ആ സമയത്ത് പമ്മി പമ്മി CPMകാരെല്ലാം നടപ്പുണ്ടായിരുന്നു.
ഉം, ഉം,
ഉടനെ ജോയിസ് ജോർജിന് ഹൈറേഞ്ച് സംരക്ഷണ സമിതി ജോയിസ് ജോർജിന് കയറി പിന്തുണ കൊടുത്തു.
ഉം, ഉം.
ഇവിടെ കോൺഗ്രസ് അവിടെ കാണിച്ച മണ്ടത്തരം, PT തോമസിൻ്റെ നിലപാട് ശരിയായിരുന്നുവെന്നും അതാണ് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക നിലപാടെന്ന് പറഞ്ഞ് PT തോമസിന് പിന്തുണ കൊടുക്കുന്നതിന് പകരം PT തോമസിൻ്റെ സ്ഥാനാർത്ഥിത്വത്തെ പുറകോട്ട് വിളിച്ചു.
അതെ
ഒറ്റ സംഭവം മതിയായിരുന്നു. ശവമഞ്ചമുണ്ടാക്കി PT തോമസിനെ കൊണ്ടു നടന്ന ബിഷപ്പിൻ്റെ തിട്ടൂരെ അംഗീകരിക്കാൻ ബാധ്യതയില്ലെന്നുള്ള നിലപാടായിരുന്നു കോൺഗ്രസ് എടുക്കേണ്ടിയിരുന്നത്.
അതെ, അന്ന് അതെ അതെ.
പക്ഷേ അങ്ങനെയല്ല എടുത്തത്. പകരം ഇന്നിപ്പോൾ അതിനതിൻ്റെ വൈരുദ്ധ്യം പറയാം, പകരം ഉടനെ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ, അത് ആന്റണി ഗ്രൂപ്പിൽപ്പെട്ട വിശ്വസ്തനായ യൂത്ത് ഡീൻ കുര്യാക്കോസ് ആ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ചെല്ലുക.
ഉം, ഉം, ഉം.
ജയിച്ചോ എന്നിട്ടോ? ഇല്ല.
ആ തവണ തോറ്റു.
ആ തവണ തോറ്റു. അപ്പോൾ അവിടെ ഒരു സീറ്റ് ഉറപ്പിച്ചു, ഇടുക്കി സീറ്റ് PT തോമസിൽ നിന്ന് മേടിച്ച് ഈ ഡീൻ കുര്യാക്കോസ് ഉറപ്പിച്ചു എന്നുള്ളതല്ലാതെ വേറൊരു ലാഭം അവിടെ കോൺഗ്രസിനുണ്ടായില്ല.
ഉം. ഡീന് കൊടുത്തു. അതെ.
അപ്പം ഇങ്ങനത്തെ ദൗർഭാഗ്യകരമായ കീഴടങ്ങളുടെ ചരിത്രം കോൺഗ്രസിന് ഒത്തിരി പറയാനുണ്ട്. അതില്ലെങ്കിൽ ഇപ്പോൾ ആന്റണി വിദ്യാഭ്യാസ സമരകാലത്ത് പോരാടി നിന്നു അല്ലേ, സഭയോടും സമുദായ സംഘടനകളോടും പോരാടി നിന്ന ആന്റണിയുടെ ഇമേജ് ഇപ്പോഴും കുറച്ചെങ്കിലും നിലനിൽക്കുന്നത് ആ പോരാട്ടത്തിന്. പിന്നെ ആന്റണി എല്ലാം കളഞ്ഞു കുളിച്ചത് വേറെ കാര്യം.
ഉം, ഉം.
ആ നിൽക്കുന്നത് ആ ഒറ്റ പോരാട്ടത്തിൻ്റെ പേരില്ല, വിദ്യാഭ്യാസ സമരത്തിൻ്റെ പേരില്ല. ഇന്നങ്ങനത്തെ കോൺഗ്രസ്സുകാരുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ നല്ലൊരു
ഇപ്പോഴും ഞാൻ പറയുന്നു, PT തോമസിനെ അന്ന് മാറ്റാതെ അവിടെ മത്സരിച്ചിരുന്നെങ്കിൽ PT Thomas Idukki മത്സരം ജയിക്കുമായിരുന്നു.
തീർച്ചയായിട്ടും സാർ. അപ്പം നമ്മൾ അതൊരു പഴയ ചരിത്രമാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്ന അബിൻ വർക്കിയുടെയും ഈ ചാണ്ടി ഉമ്മൻ്റെയും.
ചരിത്രമാണ്. ഇപ്പം ഞാൻ നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും സമയത്ത് ഏതെങ്കിലും കാലഘട്ടത്തിൽ കേട്ടിട്ടുണ്ടോ ആന്റണി കത്തോലിക്ക സഭ പറഞ്ഞിട്ടാണ് പ്രസിഡന്റായത്, അല്ലെ ഉമ്മൻചാണ്ടി ഓർത്തഡോക്സ് സഭ പറഞ്ഞിട്ടാണ്?
അതെ. ഉം. ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഒരിക്കലും കേട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഇത്ര ഇങ്ങനെ കേൾക്കാൻ തുടങ്ങിയതിൻ്റെ കാരണം എന്താ? ഇപ്പം ഇരിക്കുന്ന ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന നേതാക്കളുടെ ഔന്നത്യക്കുറവ്, സഭയുടെ സമുദായത്തിൻ്റെ പേരിൽ വഴങ്ങാൻ ചെല്ലുന്നു, അല്ലെങ്കിൽ ഗ്രൂപ്പിൻ്റെ പേരിൽ ചെല്ലുന്നു, അല്ലെങ്കിൽ പറയുമോ?
ഉം. ഉം.
അബിൻ വർക്കിക്ക് അങ്ങനെ പറയേണ്ടി വരുന്നത് പോരാട്ട മുഖങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം തന്നെ അല്ല, അതിനേക്കാൾ കൂടുതലായി തിളങ്ങി നിന്നിരുന്ന ഒരാളാണ് അബിൻ വർക്കി.
ചാണ്ടി ഉമ്മന് ഇവർ ഒഫീഷ്യൽ ലീഡർഷിപ്പ് കാര്യമായ അംഗീകാരം കൊടുത്തില്ലെങ്കിലും ഒറ്റയ്ക്ക് തന്നെ ഒരു പാത വെട്ടിപ്പൊളിച്ചു പോയതാണ് അബിൻ വർക്കി. ഉമ്മൻചാണ്ടിയുടെ മകനുള്ള മാത്രം അങ്ങനത്തെ പ്രവർത്തനവും ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണ്. ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഇഷ്ടപ്പെട്ടതല്ല, മറിച്ച് ചാണ്ടി ഉമ്മനായതുകൊണ്ട് ഇഷ്ടപ്പെട്ടതാണ്.
അതെ
അബിൻ വർക്കി ആയതുകൊണ്ട് ഇഷ്ടപ്പെട്ടതാണ്, ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഇഷ്ടപ്പെട്ടതല്ല.
അതെ അതെ
അവരെ ആ കള്ളിയിലേക്ക് ഒതുക്കാൻ ശ്രമിക്കുന്നവരെ സമുദായത്തിൻ്റെ ചാപ്പ കുത്തി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാൻ ശ്രമിക്കുക, സ്ഥാനം കൊടുക്കാൻ തീരുമാനിക്കുന്നു, കൊടുക്കാതിരിക്കാൻ തീരുമാനിക്കുന്നു, രണ്ടും ഒരേപോലെ കോൺഗ്രസിന് അപകടകരമാണ്.
സാർ, അപ്പോൾ അത് പറയുമ്പോൾ തന്നെ ഇത് ഈ പറയുന്ന രീതിയിൽ അദ്ദേഹം ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷൻ അത് ഇന്നലെ പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഇന്നിപ്പോൾ KPC president ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവന വന്നിട്ടുണ്ട്. അതാണ് ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞത്. ഈ സണ്ണി ജോസഫ് പറഞ്ഞു, ഞങ്ങൾക്കിവിടെ സഭയുടെ അടിസ്ഥാനത്തിൽ, സഭ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാൻ കഴിയില്ല എന്ന്. അപ്പോൾ സണ്ണി ജോസഫ് സഭയുടെ ആളായിട്ടാണ് KPC president ആയി എന്നൊരു ഭാഷ ഇവിടെ നിലനിൽക്കുകയാണ്.
അത് നിലനിൽക്കുമ്പോൾ അങ്ങനെ ഒരു ഡിമാൻഡ് സഭയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല.
ആ ആ ആ ആ ആ സണ്ണി ജോസഫാണ് ഈ പറയുന്നത്, സഭ പറയുന്നത് കേൾക്കേണ്ട ഞങ്ങൾക്ക് ആവശ്യമില്ലെന്ന്.
ഈ സഭ എന്ന് പറയുന്നത് എന്ത്? സഭയുടെ ഓരോ ബിഷപ്പുമാരെടുക്കുന്ന നിലപാട്, ഓരോ തലശ്ശേരി ബിഷപ്പ് എടുക്കുന്ന നിലപാടല്ല ചങ്ങനാശ്ശേരി ബിഷപ്പ് എടുക്കുന്നത്. ചങ്ങനാശ്ശേരി ബിഷപ്പ് ഈ അടുത്ത ആൾ ശിവൻകുട്ടിയെ പോയി കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കൊടുത്ത് പിരിഞ്ഞ് സ്കൂളിൻ്റെ വികലാംഗ നിയമനത്തിന് അപ്രൂവൽ മേടിച്ചു ഇല്ലേ? അപ്പോൾ
അല്ല സാർ, ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ പറയുമ്പോൾ, ഇദ്ദേഹം ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ തൊട്ടടുത്ത് മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറയുകയാണ്, സഭ പറയുന്നതും മറ്റുള്ള സാമുദായിക നേതാക്കളും പറയുന്നത് കേൾക്കുന്ന ഒരു ചരിത്രം കോൺഗ്രസിനുണ്ട്.
കേൾക്കും, പക്ഷേ അത് അതേപടി ഫോളോ ചെയ്യാറില്ല.
അത് അദ്ദേഹം പറഞ്ഞില്ല, കേൾക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ സണ്ണി ജോസഫിനൊരു തെറ്റ് പറ്റി. ഇങ്ങനെ പച്ചയ്ക്ക് സഭാ അധ്യക്ഷന്മാർ പറഞ്ഞ കാര്യങ്ങളൊന്നും കേൾക്കണമെന്നൊന്നുമില്ല. അവർ പറയുന്നത്
മുല്ലപ്പള്ളി രാമചന്ദ്രനൊക്കെ സജീവമായിട്ടുണ്ടായിരുന്ന കാലത്തല്ലേ PT തോമസിൻ്റെ ശവമഞ്ച ഘോഷയാത്ര നടത്തിയത്. മിണ്ടാൻ ആ മനുഷ്യന് പറ്റിയോ?
അല്ല, ഈ തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറഞ്ഞ തെറ്റായിപ്പോയി. കാരണം സാറ് പറഞ്ഞ ആ കാര്യത്തോട് ഞാൻ യോജിക്കുന്നു. കാര്യം NSSലെ സുകുമാരൻ നായരുടെ ആളായിട്ട് രമേശ് ചെന്നിത്തല മാറിയതിൻ്റെ ഫലം അതെ അത് ഇദ്ദേഹം അനുഭവിക്കുന്നു.
നായരുടെ ആളായിട്ടല്ല,
അപ്പോൾ ഇന്നലെ ഓർത്തഡോക്സ് സഭ ഇത്തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ ഇന്നലെ നാം കാണുന്നത് ശബരിമല അയ്യപ്പന്റെ സംരക്ഷണ യാത്രയിൽ ചാണ്ടി ഉമ്മൻ സ്വാമിയേ ശരണം അയ്യപ്പ എന്ന് വിളിച്ചുകൊണ്ട് അതിനൊപ്പം സഞ്ചരിക്കുകയാണ്.
അല്ല ഓർത്തഡോക്സ് സഭയുടെ
ചാണ്ടി ഉമ്മൻ ഒരു വേള ഭയപ്പെടുന്ന കൂടെ ഉണ്ട്, അബിനും ഭയപ്പെടുന്നുണ്ട്.
അല്ല ഓർത്തഡോക്സ് സഭയുടെ ആളല്ലേ വീണ ജോർജ്. വീണ ജോർജിനെ തള്ളിക്കളഞ്ഞോ?
ആ ആ ഇല്ല ഇല്ല ഇല്ല, തള്ളിക്കളഞ്ഞില്ല.
സഭ തള്ളിക്കളഞ്ഞോ? വീണ ജോർജിന് വേണ്ടി എത്ര സ്ട്രോങ് ആയിട്ടാണ് വാദിച്ചേ? അതിൻ്റെ
അല്ല സാർ, ഇവർക്ക് ജാതി, ഇവരുടെ ആൾക്കാർ മതി. അത് ഏത് രാഷ്ട്രീയമാണെന്നുള്ളത് പിന്നെ ഒരാളുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് അവരുടെ കാര്യങ്ങൾ നേടുക.
അവരുടെ കാര്യം ഇവരുടെ ബിഷപ്പിൻ്റെയും സുകുമാരൻ നായരെ വെള്ളാപ്പള്ളി നടേശൻ്റെ, അല്ലാണ്ട് സഭയുടെ അല്ല, സഭാംഗങ്ങളുടെ അല്ല.
എല്ലാം അങ്ങനെ തന്നെ. അല്ല അല്ല, അത് ബാക്കി സഭയിലുള്ളവർ പറയുന്നു. അവരൊക്കെ നേടുന്നത് അവരുടെ സ്വാർത്ഥ കാര്യങ്ങളാണ്, സ്വാർത്ഥ തൽപരതയാണ് അവർക്കുള്ളത്.
അങ്ങനെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ മുഴുവൻ കാണും നമ്മളങ്ങനെയല്ലേ.
അതെ അതെ. ഏതായാലും സാർ, ഇങ്ങനെ നേതാക്കന്മാരെ ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ പറയുന്നത് അതാത് രാഷ്ട്രീയ പാർട്ടിക്ക്. പിന്നെ സാർ, പ്രത്യേകിച്ച് നമുക്ക് ഒന്നുകൂടെ ഇതിൽ നമുക്ക് സംസാരിക്കേണ്ടതല്ലേ, BJP ഇങ്ങനെ അവസരം കാത്തിരിക്കുവാണ്. കാര്യം ക്രിസ്ത്യൻ സമുദായത്തിന് പണ്ടത്തെ പോലെ BJP ആയിട്ട് അകൽച്ചയൊന്നുമില്ല അല്ലേ? എന്ത് പറയുന്നു സാർ?
പക്ഷേ ഇപ്പോൾ അല്ല, ക്രിസ്ത്യൻ സമുദായം BJP ആയിട്ട് അകൽച്ച ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും BJPക്ക് നിലപാടില്ലാത്തടത്തോളം കാലം, ഓരോ വിഷയങ്ങളിലും വ്യക്തമായ നിലപാടുകൾ ഇല്ലാത്തടത്തോളം കാലം ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്ന് വിചാരിച്ച് BJP ഇരിക്കും.
അതുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് സംസാരം അവസാനിപ്പിക്കാം.
പക്ഷെ കിട്ടാൻ പോകുന്നില്ല.
കിട്ടാൻ പോകുന്നില്ല. സാർ, ഈ മധ്യ കേരളത്തിൽ എന്തെങ്കിലും തരത്തിലൊരു മാറ്റം കോൺഗ്രസിന് ഇതുകൊണ്ട് ഉണ്ടാവാൻ പറ്റും? ഇപ്പോൾ അബിൻ വർക്കിയും ചാണ്ടി ഉമ്മനെയും മാറ്റി നിർത്തി. മധ്യ കേരളത്തിലാണല്ലോ ഇപ്പോൾ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി.
സാർ, ഇപ്പം ജനങ്ങളുടെ മുമ്പിൽ സാർ ഒറ്റയടിക്ക് പറഞ്ഞു തീർക്കാം. ഇപ്പം ജനങ്ങളുടെ മുമ്പിൽ ഒറ്റ ഇഷ്യൂ ഉള്ളൂ, പിണറായി വിജയനെ അധികാരത്തിൽ നിന്നും പറഞ്ഞു വിടുക എന്നുള്ളത്. അവിടെ സഭയില്ല, ഓർത്തഡോക്സ് സഭയില്ല, യാക്കോബായ സഭയില്ല, SNDPയിലെ സാധാരണ മനുഷ്യൻ്റെ മനസ്സിൽ ഈ മന്ത്രിസഭ അല്ലെ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ നിന്നും CPM മോചിപ്പിക്കുക, അല്ലെ LDFനെ മോചിപ്പിക്കുക, അല്ലെ കേരള സ്റ്റേറ്റിനെ, ഇതൊരു വിഷയമാകിയാൽ ഇവർ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാക്കി പിണറായി വിജയനെ എന്തെങ്കിലും ഒന്ന് മറച്ചു നിർത്താൻ, പ്രൊട്ടക്ട് ചെയ്ത് നിർത്താൻ പറ്റുന്നു നേരെ അടിച്ച്.
അപ്പൊ ഇതൊന്നും ഒരു വിഷയമാകില്ല. അല്ല, ഇവർക്ക് എൻ്റെ ആവശ്യം തോന്നുന്നു ഇത് പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയിട്ട്. പിണറായി എന്ന് പറഞ്ഞത് 100-ൽ 80 പേര് എതിർത്തോണ്ടിരിക്കുമ്പോൾ.
അല്ല ഇത്രയും ഇപ്പോൾ ശബരിമല സ്വർണ്ണം മുഴുവൻ കൊണ്ടുപോകാൻ സഹായിച്ചാരാ പോറ്റിമാരെ നന്ദന്മാരെയൊക്കെ? ഈ സ്കൂളും കോളേജും കൊടുത്ത് എന്ത് പോക്കൃത്തരം ഇപ്പോൾ കൊടുത്തു, കൊടുക്കുകയെന്ന് പറയും, കൊടുക്കും. എന്നിട്ട് ആവശ്യപ്പെട്ട് ബിഷപ്പ് ആവശ്യപ്പെട്ടിട്ട് കൊടുത്തെന്ന് പറയണം. ഇവിടെ അത് തന്നെയാണ് കളിച്ച കളി, അത് പൊളിഞ്ഞു പോയി. പക്ഷേ പള്ളുരുത്തി സ്കൂളിൽ ആ ശിവൻകുട്ടി ഇടപെട്ടിട്ട് ഹിജാബ് ധരിക്കാൻ അനുവദിച്ചു എന്ന് വരുത്തുക എന്നുള്ള ഇമേജിന് വേണ്ടിയാണ് നടക്കുന്നത്. അപ്പോൾ ഞാൻ മുമ്പേ കഴിഞ്ഞൊരു ചർച്ചയ്ക്ക് പറഞ്ഞു, those who tries to please everybody will please none എന്ന് ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയായിരിക്കും ഈ വിഷയത്തിലൂടെ ഉണ്ടാകാൻ പോകുന്നത്.